ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടക്കണ വഴിക്ക് കാണുന്നതൊക്കെ പറിച്ചെടുക്കുകയാണ്. അതേ ഒരു തോരൻ വയ്ക്കാൻ ഞങ്ങൾക്ക് എന്തോ കുറച്ച് മതിയല്ലോ. അപ്പോൾ അത് രണ്ടെണ്ണം കിട്ടി, അത് മതി. പിന്നെ വേറെ എന്തൊക്കെ കൊള്ളിക്ക് മണ്ണിടാനുള്ളതാണ്. അപ്പോൾ എന്നോട് അങ്കിള് പറഞ്ഞു, ആ കൊള്ളിയിലെ പുല്ലൊന്ന് പറിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഇന്നത്തെ എൻ്റെ പണി ഇതാണ്. ഇതൊക്കെ നന്നായിട്ട് പുല്ലുണ്ട്. ഓ, ഇവിടെ പുല്ല് അങ്ങടെ നിറയെ വന്നേക്കുക. ഇവിടെ തേള്, ആമ, പാമ്പ് എല്ലാനും ഉണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും ഏരിയ പുല്ല് പറിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. നടക്കുന്നിടത്തോളം നടക്കട്ടെ. പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞതുപോലെ, അണ്ണാറക്കണ്ണനും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ, വീഡിയോ ഓണാക്കിയിട്ട് തന്നെ 2 വാരം 2 കൂന പറിച്ചു. അപ്പോൾ ആ പറിക്കണതൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് എടുത്തു. പക്ഷെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോഴേ വീഡിയോയിനകത്ത് കയറിയില്ലേ, എങ്ങനെ പോയിന്ന് എനിക്കറിയില്ല. ഇനി എൻ്റെ കുഴപ്പം കൊണ്ടാണോ എന്തോ. അപ്പോൾ ഞാൻ പറിച്ച 2 കൂന കണ്ട പറഞ്ഞ നേരം കൊണ്ട് പറിച്ചു കഴിഞ്ഞു. ഇനി ഇതേ ഈ കൂന ഞാനിപ്പോൾ പറിക്കാനാണ് പോകുന്നത്. മൊബൈലേ സ്റ്റാൻഡിൽ വെച്ചേ ഒക്കെ വരുമ്പോഴത്തേനും നേരെ ഒരു നേരമാവും. ഒരു പണി ഏൽപ്പിച്ച് അങ്കിള് പോയേക്കുമ്പോൾ വരുമ്പോൾ ഒരു മുഷിപ്പിന് ഇട വരരുതല്ലോ. അപ്പം അത് കാരണം ഞാൻ ഇത് പറിക്കുന്നത് സ്റ്റാൻഡിൽ വെച്ചല്ല, മൊബൈൽ കയ്യിലുണ്ട്. അപ്പോൾ ഈ മൊബൈൽ കയ്യിൽ പിടിച്ചുകൊണ്ട് പറിക്കാനും പാടാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പുല്ല് പറിച്ച ഏരിയ.
ഇത്രയും ഭാഗം പുല്ല് പറിച്ചു. ഇപ്പോൾ കാണാൻ എന്ത് സ്റ്റൈലാന്ന് നോക്കിയേ. പണിയെടുത്ത് ക്ഷീണിച്ചിരിക്കുകയാണ്. നിങ്ങളൊക്കെ കഴിച്ചിരിക്കില്ലേ? ഞങ്ങൾക്ക് വീട്ടിൽ ചെന്നിട്ട് വേണം ഇനി എന്തെങ്കിലും കഴിക്കണമെങ്കിൽ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടേ പണിക്കാരെ കിട്ടണില്ല. അത് കാരണം കൊണ്ട് വളപ്പിൽ ഞാനൊന്നും ചെയ്യണമൊന്നുമില്ല, ഞങ്ങൾക്ക് മാത്രമായിട്ട് കാട്ടട്ടെ. അപ്പോൾ ഒരു 10 മണിയാകുമ്പോൾ 10 മണിയായി, ഇനി പോവുകയാണ്. വെയിൽ മൂക്കണേനുണ്ടേ കുറച്ചൊക്കെ പുല്ലൊക്കെ പറിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്, അല്ലാണ്ട് ശരിയാവില്ല. വെയിൽ മൂത്താൽ എനിക്ക് ഒട്ടും പറ്റില്ല. ഒരു 9:30 വരെ, ഇപ്പോൾ 10 ആയിട്ടില്ല ശരിക്കും. അപ്പോൾ ഇതോടെ നിർത്തി. അപ്പോഴാണ് അങ്കിള് വെള്ളം കുടിക്കാനായിട്ട് വന്നേ. എന്നാൽ പിന്നെ ഇത്തിരി വെള്ളം കുടിച്ചുകൊണ്ട് അത് പറഞ്ഞു കരുതിയ തന്നേ. ദാഹം ദാഹം, കാർക്കൂര് കാർക്കൂര് കാർക്കൂരിണ്ടല്ലേ, വെള്ളം കുടിക്കട്ടെ. എങ്ങനെയുണ്ട്? ഇങ്ങനെയൊക്കെ പണി ചെയ്യുകയാണെങ്കിൽ വയറ് നിറച്ച് ബീഫോ ചിക്കനോ എന്ത് വേണേലും തിന്നാം. കാരണം ഈ വിയർത്ത് നമ്മുടെ ഉള്ളിലെ ആ ഒരു ഇതൊക്കെ അങ്ങോട്ട് ഉരുകി പോകും അങ്ങോട്ട്. അല്ലാതെ വെറുതെ കയറിയിരുന്നേച്ചും എനിക്കത് തിന്നാൻ പറ്റില്ല. തിന്നണവരെ കുറ്റപ്പെടുത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? പുല്ല് പറിച്ച് ചെന്നിടത്ത് പുല്ലിൻ്റെ ഉള്ളേ മറിഞ്ഞ് ഒരു മുളക് പൊടി കണ്ടെത്തി. അതിൻ്റെ മുളകൊക്കെ പറിച്ചിട്ടാണ് പോകുന്നുള്ളൂ. ഇതിൻ്റെ കൊമ്പുകളൊക്കെ മുളകിൻ്റെ ഭാരം കൊണ്ട് തണ്ടിയും പിണ്ടിയും മറിഞ്ഞ് പുല്ലിൻ്റെ ഉള്ളയിലേക്ക് പോയി. അപ്പോൾ അതിനെയൊക്കെ ഞാൻ ഓരോ ശാഖകൾ അനക്കാതെ പിടിച്ച് വാഴവള്ളി കീറിയെടുത്ത് താങ്ങ് കൊടുത്ത് നിർത്തിയേക്കണെയാണ് ഈ കാണുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ മണ്ണി പൂണ്ട് കിടന്നപ്പോൾ ഇല ചീഞ്ഞ് പോയേക്കണുണ്ടോ. അപ്പോൾ നമ്മൾ മഴവെള്ളം അങ്ങനെ വീണാൽ ഇത് ഇലകളൊക്കെ ചീഞ്ഞു പോവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനങ്ങനെ ചെയ്തു വച്ചിരിക്കുന്നതാണത്.
പറിച്ചെടുക്കുന്നത് നിങ്ങൾ കാണാത്തത്, ഞാനിതെല്ലാം ഇതിൻ്റെ അടിയിൽ എല്ലാം പുല്ലൊക്കെ പിഴുത് കളഞ്ഞ് ഇതിൻ്റെ ശാഖകളെല്ലാനും മുകളിലേക്ക് പിടിച്ച് കെട്ടിക്കഴിഞ്ഞ് മൊബൈലും കൊണ്ട് ഞാൻ അവിടെ നിന്ന് പോന്നു പാത്രം എടുക്കാനായിട്ട്. അപ്പോഴത്തേനും അങ്കിളുടെ പേർക്ക് ഒരു വാഴയുടെ ഇല കീറിയിട്ട് അതിനകത്ത് എല്ലാം പറിച്ച് വെച്ച് കഴിഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് പറിക്കണ വീഡിയോ കാണാൻ പറ്റില്ലല്ലോ. ഇനി ഞങ്ങൾ വേറൊരു വളപ്പിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ ചക്കപ്പഴുത്ത് വീണുപോയി. ഞങ്ങളിവിടേക്ക് അങ്ങനെ വരാറില്ല. ഇന്ന് ഒരു വഴി ഒന്ന് ഇറങ്ങി നോക്കിയതാ. അപ്പോൾ എന്താ പറയുക, ഈ വളപ്പിലേ അങ്ങനെ വരാറില്ല. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞപ്പേ ഒരു കാന്താരിപ്പൊടി നിറയെ മുളക്. എൻ്റെ അമ്മോ, ഞാൻ പറിച്ച് ഞാൻ അവശതയായി. അതിന് മാത്രം ഉണ്ടായിരുന്നു. അപ്പം അത് പറിച്ച് ദേ ഇവിടെ ഒരു കായ ചേട്ടാ, ദേ രണ്ടെണ്ണം, മൂന്നെണ്ണം, നാലെണ്ണം ജാതിക്കായൊക്കെ വീണ് കിടക്കുകയാണ്. ദേ ഒന്ന് പറിക്കിരുന്നോ, ഒന്ന് ദേ ഇവിടെ രണ്ട്, ദേന ഒരെണ്ണം. ഇത് കായല്ലേ? അയ്യോ അയ്യോ, അവിടെ കണ്ടു ഞാൻ ഒരെണ്ണം. നാല് കായ ഞാൻ കണ്ടു.
കായ ചെക്ക് ചെയ്ത് പത്രി മാത്രമേ ഉള്ളൂ.
നോക്കട്ടെ കേട്ടോ, ഞാൻ എവിടെ കണ്ടേന്ന്. ദേന ഒരെണ്ണം. ദേ ചുറ്റിനും നോക്കിയേ. ദേ അപ്പടി കരിയിലയാ. അതുകൊണ്ടേ നോക്കിയിട്ടങ്ങ് ദേന ഒരെണ്ണം. ദേ ഇത് കായ നോക്കി ആണോ?
ഏതാ?
കായണോ?
ഇതാ.
ഞാൻ ഒറ്റ നോട്ടത്തിൽ നാലെണ്ണം കണ്ടു. ഇതൊരു കായല്ലേ?
പിന്നെയും കാണിച്ചു തരാണത്. കണ്ണറിയാത്ത കാരണമാണത്. ചുമപ്പ് പത്രിയോട് കൂടി കിടക്കണത്. ഇനി ഞാൻ മുളക് കാട്ടി തരാട്ടോ. ഞാൻ പറിച്ചു തീർന്നില്ല, കുറേയും കിട്ടി. എന്നിലും ഉയരമുണ്ടെന്നേ, എന്നേലും ഉയരമുണ്ടത് കണ്ടാ. മിക്കതും ഞാൻ പറിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് മൊബൈൽ എടുക്കാൻ പോയത് തന്നെ.
ഇതാണ് ഇതാണ്
അപ്പം അതുകൊണ്ട് ഇത് അതേലും നിൽക്കുന്നത് കാണിക്കാനായില്ല.
ഇത് പറിച്ചിട്ട് കിട്ടിയത് കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ടില്ലായിരുന്നു, ഇപ്പം ഇവിടെ വന്നപ്പോൾ കണ്ട് പറിച്ചതാണ്. പറിച്ചപ്പോൾ കിട്ടിയത്. ഇത്രയും ഞാൻ പറിച്ചു. ഇനിയുണ്ട് കുറേയും കൂടി പറിക്കാൻ. കണ്ടോ, അതെടുത്തു. കത്തി വണ്ടിയിലാണ്.
പഴുത്ത ചക്കയാ,
അപ്പോൾ വണ്ടി ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവന്നില്ലായിരുന്നു. അതുകൊണ്ട് ചക്ക പിരിച്ചൊടിച്ച് താഴോട്ടിടുന്നതാണ് ആ കാണുന്നത്.
പിരിച്ചൊടിക്കാൻ പറ്റില്ലേ? കത്തി കൊണ്ടുവന്നില്ല.
ഇത് ഗുണവാനല്ല.
വേവിച്ചെടുത്ത ചക്ക ഒലർത്തിയെടുക്കാൻ പോവുകയാണ്. പാത്രം അടപ്പത്ത് വെച്ചു. ഉള്ളി കടുകിട്ട് പൊട്ടിച്ചു. ഉള്ളി മുളകും ഇട്ടിട്ട് മുളക് പൊടിയും ചേർത്ത് മൂത്ത് കഴിയുമ്പോൾ ചക്ക ഇടുകയാണ്. ചക്ക ഒലത്തിയത്. ഇതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.